Chavakkad taluk ആശുപത്രിയിൽ തലവേദനയ്ക്ക് ചികിത്സ തേടിയെത്തിയ ഏഴു വയസ്സുകാരന് കുത്തിവെപ്പിനെ തുടർന്ന് നടക്കാൻ കഴിയുന്നില്ലെന്ന പരാതിയിൽ ആരോപണ വിധേയനായ പുരുഷ നഴ്സിനെ സേവനത്തിൽ നിന്ന് മാറ്റി നിർത്തിയതായി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജ് കുമാർ അറിയിച്ചു. വ്യാഴാഴ്ച മുതലാണ് നഴ്സിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയതിന്റെ റിപ്പോർട്ട് വ്യാഴാഴ്ച രാവിലെ ആശുപത്രി സൂപ്രണ്ട് നേരിട്ടെത്തി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നൽകി. ആരോപണ വിധേയനായ നഴ്സിന്റെ പേരിൽ സമാനമായ വേറെയും പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ജില്ലാ മെഡിക്കൽ ഓഫീസറെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. കുട്ടിയെ പരിശോധിച്ച ഡോക്ടറുടെയും കുത്തിവയ്പ്പെടുത്ത പുരുഷ നഴ്സിന്റെയും പേരിൽ കഴിഞ്ഞ ദിവസം ചാവക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കഴിഞ്ഞ ഒന്നാം തീയതി താലൂക്ക് ആശുപത്രിയിൽ ഛർദിയും തലവേദനയുമായി ചികിത്സ തേടിയെത്തിയ പാലയൂർ നാലകത്ത് കാരക്കാട് ഷാഫിലിന്റെ മകൻ മുഹമ്മദ് ഗസാലിയുടെ ഇടത് കാലിനാണ് നടക്കാൻ കഴിയാത്ത വിധം തളർച്ച ബാധിച്ചത്. ഡിസംബർ ഒന്നിനാണ് കുട്ടിയുമായി മാതാവ് ഹിബ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിയത്. രണ്ട് കുത്തിവയ്പ്പെടുക്കുവാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ നിർദ്ദേശിച്ചു. ഇതിനായി റൂമിലേക്ക് കൊണ്ടുപോയ പുരുഷ നഴ്സ് ഒരു കുത്തിവയ്പ്പ് ഇടത് കൈയിൽ ആദ്യം നൽകി. ഇവിടെ വീർത്തു വന്നതായും പറയുന്നു. ശക്തമായ വേദനയുണ്ടെന്ന് കുട്ടി പറഞ്ഞപ്പോൾ പുരുഷ നഴ്സ് ദേഷ്യപ്പെട്ട സിറിഞ്ച് അവിടെ വെച്ചതായും പരാതിയിൽ പറയുന്നു. പിന്നീട് അരയിൽ കുത്തിവെപ്പ് നൽകുന്നതിനിടെ ആഞ്ഞു കുത്തിയതായും വീട്ടുകാർ പറഞ്ഞു.
അപ്പോൾ ഇഞ്ചക്ഷൻ അടിച്ചപ്പോൾ തന്നെ കുട്ടിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ ആയിക്കണത്. അപ്പം തന്നെ അവിടെയുള്ള ഡോക്ടറോട് ഞങ്ങൾ കാണിച്ച് കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞരമ്പിനൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല, ഇത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്, ഇത് കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പറഞ്ഞയക്കുക ചെയ്തു. ഒരു ഞരമ്പ് ആകെ ഡെഡ് ആയേക്കാണ്, അതിൻ്റെ സെൻസറി മോട്ടോർ മൊത്തം ഡെഡ് ആയേക്കാണ്. അപ്പോൾ അത് ആക്റ്റീവായിട്ട് വരണമെങ്കിൽ കണ്ടമാനം സിറിഞ്ച് സ്റ്റിറോയിഡ്സും ദിവസം സ്റ്റിറോയിഡ്സ് ഇഞ്ചക്ഷൻ ഉണ്ട് മൂന്ന് നേരം. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് അതിലേക്ക് കൊണ്ടുവരണം. അത് എത്രത്തോളം വർക്കൗട്ട് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പില്ല, എന്നാലും നമുക്ക് ശ്രമിക്കാം, ഹോപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്.
ഇതേ തുടർന്ന് ഇടതുകാലിൽ വേദനയും തരിപ്പും കുട്ടിക്ക് അനുഭവപ്പെട്ടെന്നും എണീറ്റ് നടക്കാൻ ശ്രമിച്ചപ്പോൾ വീണതായും പറയുന്നു. ഈ സമയം ഇടതുകാലിന് ബലക്കുറവ് അനുഭവപ്പെട്ടതായും പരാതിയിലുണ്ട്. കോട്ടയ്ക്കലും കോഴിക്കോടും കുട്ടി ഇപ്പോൾ ചികിത്സ തേടി വരികയാണ്. മരുന്ന് മാറിയതോ ഞരമ്പിൽ കൊണ്ടതോ ആകാം കാലിന് ബലക്കുറവുണ്ടായതെന്നാണ് കോഴിക്കോട്ടെ ആശുപത്രി അധികൃതരുടെ നിഗമനം. Palayur saint Thomas L P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് Muhammad Ghazali. T C V Chavakkad.